അപ്പോൾ കാട്ടാക്കട തന്നെയാണ്. കാട്ടാക്കട കട്ടക്കോട് പോകുന്ന വഴി വന്നപ്പോഴത്തെ ഒരു സിദ്ധമർമ്മ ചികിത്സാലയം കണ്ടു. സിദ്ധമർമ്മ വൈദ്യ ചികിത്സാലയം. ഈ ആരോഗ്യം യാത്ര ചെയ്യുന്നതിനിടയിലായാലും അല്ലാതായാലും പോലും ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണല്ലോ. എപ്പോൾ സിദ്ധമർമ്മമെന്നോ അല്ലെങ്കിൽ നാട്ടുവൈദ്യമെന്നോ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്ന് കയറി അന്വേഷിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അത് ഒരു അഡ്വക്കേറ്റും കൂടെയാണ്. അഡ്വക്കേറ്റ് സതീഷ് കുമാർ, മരിയാപുരം സതീഷ് കുമാർ എന്നാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ ഇവിടെ നിന്ന് സംസാരിച്ച് വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് ആരോഗ്യത്തിന് സംബന്ധമായ ചില പുതിയ അറിവുകൾ എന്തെങ്കിലും കിട്ടുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഞങ്ങളിങ്ങനെ കാട്ടാക്കടയുള്ള യാത്രക്കിടയിൽ ഇങ്ങനെ ഒരു സിദ്ധമർമ്മ വൈദ്യ ചികിത്സാ കേന്ദ്രം കണ്ടു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ വെറും സിദ്ധമർമ്മ ചികിത്സകനല്ല, അഡ്വക്കേറ്റാണ്. പല സ്ഥലങ്ങളിൽ വൈദ്യശാല ഇട്ടിട്ടുണ്ട്. വർഷങ്ങളായിട്ട് സിദ്ധമർമ്മ ചികിത്സ കണ്ടിന്യൂ ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലായി.
അതെ അതെ.
അപ്പോൾ അഡ്വക്കേറ്റ് മരിയാപുരം സതീഷ് കുമാർ എങ്ങനെ സിദ്ധമർമ്മ ചികിത്സകനായി?
ഞാൻ കുടുംബത്തിൽ നിന്നാണ് പഠിച്ചത്. എൻ്റെ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിൽ എന്നെ കളരി ചേർത്തു കുഞ്ഞിലെ.
ഓ
അങ്ങനെ എസ് എൽ സി ഒക്കെ ആയപ്പോൾ തന്നെ ഞാൻ കളരി അരങ്ങേറി പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. പ്രീ ഡിഗ്രി ആയപ്പോൾ ഞാൻ വൈദ്യശാല തുടങ്ങി. എൻ്റെ പൂർവികരെല്ലാം വൈദ്യന്മാരാണ്.
ഓ അത് ശരി.
തലമുറ തലമുറയായിട്ട് വന്നു.
ആ
വട്ടവള വേലുവൈദ്യരാണ് ഞങ്ങളെ പൂർവികർ. പിന്നെ അതിന് ഒരുപാട് ശാഖകളുണ്ട്, ഉപശാഖകളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും വൈദ്യന്മാരാണ്.
ആ അങ്ങനെ.
പ്രത്യേകിച്ചും ആണും പെണ്ണും കളരി അഭ്യാസികളാണ്.
ഓ അത് ശരി.
ഇപ്പോഴും ഞാൻ കളരി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
പഠിപ്പിച്ച അല്ല, ഈ ആ നെയ്യാറ്റിൻകര ചുറ്റിപ്പറ്റിയ ഉദയംകുളം ആ ഭാഗങ്ങളിലൊക്കെ പാറശാല പരിസരങ്ങളൊക്കെ കുറച്ച് കളരിക്ക് ഇമ്പോർട്ടൻസ് ഉള്ള പ്രദേശങ്ങളാണ്.
ആ അതെ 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 അതെ.
തെക്കൻ കേരളത്തിൽ ഞാൻ കുറേ കളരികൾ കണ്ടിട്ടുണ്ട് അവിടെ.
ആ അതെ, അക്കൂട്ടത്തിൽ പെടുന്നതാണ് ഇത്.
അപ്പോൾ ആ കൂട്ടത്തിൽ പെടുന്ന ഒരു കളരിയാണ് നമ്മുടെ.
വട്ടവള കുന്നമള എന്ന പ്രോപ്പസാണ്. എന്നെ കളരി പഠിപ്പിച്ച ഒരു തങ്കോണി ആശാൻ എന്ന് പറയുന്ന ആശാനാണ്.
അത് ശരി.
വട്ടവള തങ്കോണി ആശാൻ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയി.
കളരി എന്ന് പറയുന്ന ഒരു ആയോധന മുറ എന്നുള്ളൊരു ഇപ്പോഴും ആൽപ്പുറം ഒരു ചികിത്സാ രീതിയും കൂടാണ്.
കളരി പഠിച്ചു കഴിഞ്ഞാൽ മർമ്മം നമ്മൾ പഠിക്കുന്നു. മർമ്മത്തിനെ ഫോക്കസ് ചെയ്താണ് കളരി പിന്നെ പിന്നിൽ പഠിക്കുന്നത്. കളരി ബേസിക് പതിനെട്ടടവും അതിൻ്റെ തിരുവും മുറ മറവും എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ, ഒഴിവും എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കമ്പിലേക്ക് കയറും. ചെറുവനടി, മറവനടി, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ആയുധം, അയോധന കലയിലേക്ക് പോകും, അംഗം വെട്ട്, ഇതെല്ലാം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഗുരുവിന് നമ്മളെ ബോധ്യപ്പെടണം, രഹസ്യങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങും.
ഓ അത് ശരി.
അങ്ങനെയാണ് ഈ തലമുറയിൽ ആർക്കെങ്കിലും ഒരാളിന് കൈമാറുന്ന വിദ്യ രഹസ്യങ്ങളാണ്. അത് എനിക്ക് സ്വതസിദ്ധമായി അങ്ങ് തന്നു. ഗുരുഭക്തിയിൽ നിന്നാണ് അത് ജനിക്കുന്നത് തന്നെ.
ഓ അത് ശരി.
അങ്ങനെ വളരെയധികം ഗുരുക്ക ശിഷ്യൻ ഗണങ്ങൾ നിങ്ങളുടെ കളരിത്തട്ടിലുണ്ടെങ്കിലും എന്നിനെ അവർക്ക് വളരെയധികം സിദ്ധി ഉണ്ടെന്ന് മനസ്സിലായി.
ഉം.
വൈദ്യരെന്ന് പറയുമ്പോൾ സിദ്ധൻ എന്നാണ് അർത്ഥം.
ഉം.
സിദ്ധൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സമമെന്നാണ്.
ഓ.
ഒരു രോഗിക്ക് സൗഖ്യം വരണമെങ്കിൽ ഇട്ടവൻ എടുത്താലേ തൊട്ടവൻ എടുക്കലാവും.
അങ്ങനെ.
ദൈവിക സാന്നിധ്യം വേണം. നമ്മൾ വെറും ഉപകരണം മാത്രം. നമ്മൾ ചികിത്സിക്കുന്നു, ദൈവം സൗഖ്യമാക്കുന്നു.
ഉം.
അതാണ് സെലക്റ്റീവായിട്ട് രോഗികളെ നമ്മൾ ചികിത്സിക്കുന്നത്. വന്ന് നമ്മൾ രോഗലക്ഷണമെല്ലാം നിർണയിച്ചതിന് ശേഷം അതിനും പ്രത്യേക ശാസ്ത്രമുണ്ട്.
ഉം. ഉം.
അതെല്ലാം നിങ്ങൾ കുടുംബത്തിൽ നിന്ന് പഠിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കറകളഞ്ഞ് നമുക്ക് തറവായിട്ട് പഠിക്കാൻ പറ്റുന്നത്.
ഉം.
ഞാൻ പല പ്രാവശ്യം ഇത് നിർത്താൻ ശ്രമിച്ചിട്ടും നമ്മളെ തേടി വീണ്ടും ആൾക്കാർ വരുന്നത് കൊണ്ടാണ് ഇത് ഈ സംരംഭം തുടർന്നു കൊണ്ടുപോകുന്നത്.
കണ്ടിന്യൂ. അപ്പൊ ഇനി സാർ അടുത്ത തലമുറയിൽ ആർക്കെങ്കിലും ഇത് പകർന്നു കൊടുത്തിട്ടുണ്ട് കൊടുക്കുന്നു?
മകൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, പഠിക്കുന്നു.
അവൻ ഇപ്പം രണ്ടാം വർഷം എൽ എൽ ബി പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ആ, അതിൻ്റെ കൂടെ
അതിൻ്റെ കൂടെ അവൻ കളരിയൊക്കെ പഠിച്ചു കഴിഞ്ഞു, മർമ്മം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് ചികിത്സയിൽ സഹായിക്കുന്നു. മരുന്നുകളൊക്കെ ഉണ്ടാക്കാനായിട്ടും എടുക്കുമ്പോൾ എല്ലാ മരുന്നും each and every medicine I prepare.
ആ.
ഞാൻ തന്നെയാണ് തയ്യാറാക്കുന്ന മെഡിസിൻ, ഞാൻ തന്നെയാണ് എടുക്കുന്നത്.
ഓ.
എല്ലാം എൻ്റെ കയ്യിലൂടെയാണ് പോകുന്നത്. കാരണം ഓരോ മെഡിസിൻ എടുക്കുമ്പോഴും അതിന് ഒരു പ്രത്യേകതയുണ്ട്. ദൈവികമായ ഒരു കാൽവെപ്പിലൂടെ മാത്രമേ ഒരു മെഡിസിന് നമുക്ക് കാണിച്ചു തരൂ. ഒരു പച്ചില, അല്ലെങ്കിൽ നമ്മൾ അതിലെ നടന്നു പോയാൽ പോലും നമ്മളെ ശ്രദ്ധയിൽപ്പെടില്ല, പെടത്തില്ല.
പെടത്തില്ല. ആ, അതാണ്, അതെ.
അത്
അപ്പൊ ഈ ഇപ്പൊ ചികിത്സ തുടങ്ങി, ഈ സിദ്ധമർമ്മ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ചികിത്സയിൽ ചില അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ പല സിദ്ധവൈദ്യന്മാരും പറഞ്ഞിട്ടുണ്ട്.
അതെ
തീർച്ചയായിട്ടും ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിനിടയിൽ അത്തരം നിരവധി അനുഭവങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ.
അതെ അതെ.
എങ്കിലും ചില അത്ഭുതങ്ങൾ എന്ന് പറയാമല്ലോ.
ഞാൻ ഈ ചെറുപ്പത്തിൽ തന്നെ വാശി പിടിച്ച് ചികിത്സിക്കുന്ന ഒരു ചികിത്സകനാണ്. എന്ന് പറഞ്ഞാൽ വലിയ വൈദ്യന്മാരെ ചികിത്സിച്ച് ഭയം അത് ഭേദമാകാത്ത രോഗികളെ ഞാൻ ചികിത്സിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരു ദിവസം മരിയാപുരത്തിലേക്ക് നടന്നു പോകുമ്പോൾ അവിടെ ഒരു അമ്മച്ചി വിഷമിച്ചിരിക്കുകയായിരുന്നു.
ഉം.
ഞാനും അമ്മച്ചിയായിട്ട് വലിയ സമുദായം രണ്ടാണെങ്കിലും വളരെ സ്നേഹത്തിലാണ്.
ഉം.
അപ്പോഴവര് പിന്നെ ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്താണ് വിഷമിച്ചിരിക്കുന്നത്? പിള്ളേ, എനിക്ക് കൈ പൊക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോ അതെന്താണ്? ഞാനിവിടെ തെന്നി കൈകുത്തി വീണു.
ഓ.
അപ്പോ ചികിത്സയ്ക്കെന്ന് പറഞ്ഞു, അത് നാൽപ്പത്തി രണ്ട് പ്രാവശ്യം വൈദ്യൻ തടവി. അപ്പൊ ഇതിനെന്തിന് നാൽപ്പത്തി രണ്ട് ദിവസം തടവുന്നത്? ഞാൻ അപ്പോൾ എസ് എൽ സിക്ക് പഠിക്കുകയായിരുന്നു.
ഓ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീട് ഇരുന്ന സ്ഥലത്തേക്ക് കയറിപ്പോവുകയും അവരെ ഞാൻ വീക്ഷിക്കുകയും ചെയ്തപ്പോൾ ആ കൈ ഇരിക്കുന്ന പൊസിഷനിലല്ല ആ പിടിച്ചിട്ടത്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ ജോയിന്റ് പിടിച്ചത്, കൈയുടെ ജോയിന്റ്, ഇടത് കൈയാണ് ജോയിന്റ് പിടിച്ചിട്ടത്.
ഈ ജോയിൻ്റ്
അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഞാനിപ്പോ ശരിയാക്കി തരാമെന്ന്. എന്തോ അവര് എന്നെ എൻ്റെ വളരെ കുഞ്ഞായിട്ടുള്ള എൻ്റെ ആ സമീപനം അവർക്ക് ഇഷ്ടപ്പെടുകയും അവരെൻ്റെ കൂടെ വരികയും ചെയ്തു.
അപ്പോൾ വീട്ടിൽ വന്ന് വീട്ടിൽ ലേഡീസായിട്ട് ഇറയത്തിരുത്തിയാണ് ചികിത്സിച്ചത്. അപ്പോൾ എൻ്റെ സഹോദരിയൊക്കെ ഉണ്ടായിരുന്നു. അവർ കുളിക്കാൻ ഇരി ഉടുക്കുന്നത് പോലെ തുണി ഉടുത്ത് വരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ കൈ ഭയങ്കര നീരായിരുന്നു. ഈ കൈയുടെ അറ്റം മുതൽ ഞാൻ ചെറുതായിട്ട് തടയി തടയി എണ്ണയിട്ട് തടയി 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 ഇങ്ങേറ്റം വന്നപ്പോൾ ഇവരുടെ നീര് സെക്കൻഡുകൾ കൊണ്ട് തന്നെ വലിഞ്ഞു. വലിഞ്ഞിട്ട് ഞാൻ പിന്നെ വളരെയധികം ചിരിച്ച് തമാശ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് അവരെ ശ്രദ്ധ കോൺസെൻട്രേഷൻ മാറ്റിയ ശേഷം പൊക്കി ഒരു കറക്കി അവിടെ ഇട്ടു. അവർക്ക് അപ്പോഴും മുതൽ ഉടുപ്പ് പിന്നെ തുണി ഉടുക്കാം, പിന്നെ കൈ ഇതെല്ലാം കെട്ടാം എല്ലാം. അന്ന് എൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ്.
ഉം.
ഇരുപത് രൂപ ഞാൻ വാങ്ങുകയും അഞ്ഞൂറ് എം എൽ എണ്ണ കൊടുത്തേക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ കാരണം എണ്ണ ഇട്ടാലേ അവിടെ കുറയും, അവർക്ക് സ്വന്തമായിട്ട് ഇടുകയും ചെയ്യും, പല പ്രാവശ്യം വരികയും ചെയ്യും. അതൊരു ആദ്യത്തെ അനുഭവമാണ്. പിന്നെ പാലക്കാട് ഞാൻ ആശുപത്രി ഇട്ടിരുന്നു.
ഓ
പാലക്കാട് ആശുപത്രി ഇട്ടിരുന്നപ്പോൾ ഫസ്റ്റ് ചികിത്സ തന്നെ എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് ഒരു തുള്ളൽ രോഗിയെ ചികിത്സിക്കാനാണ് കൊണ്ടുപോകുന്നത്. എന്ന് പറഞ്ഞാൽ നിൽക്കില്ല, ഇങ്ങനെ തുള്ളി തുള്ളി നിൽക്കും.
ഓ
അപ്പോൾ അതിനെ ഞാൻ മൂന്ന് മാസം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തുള്ളൽ വിദ്യയൊക്കെ മാറ്റി ഒരു നോർമൽ സ്റ്റേജ്. ഞാൻ വെളിയങ്കോട് ജംഗ്ഷനിൽ വൈദ്യശാല പത്തൊമ്പത് വർഷം ഇട്ടിരുന്നു.
ഓ
ഈരാ നമ്മുടെ ഈരാ മറ്റേ പിന്നാവൂര് വെളിയങ്കോട്, അവിടെ ഓപ്പോസിറ്റ് ഒരു കോൺവെന്റ് ഉണ്ട്.
വെളിയങ്കോട്.
അവിടെ ഇത്തിരി സിസ്റ്റേഴ്സ് വന്ന് സ്റ്റേ ചെയ്ത് ചികിത്സിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അമേരിക്കയിൽ നിന്ന് വരെ എൻ്റെ സ്ഥലത്ത് വന്ന് എല്ല് തേയ്മാനത്തിന് ചികിത്സിച്ചിട്ട് പോയിരുന്നു. പിന്നെ എല്ല് പൊടിയുന്ന രോഗം, അത് ഓരോരുത്തരും ചികിത്സയില്ല, പക്ഷേ ഞാൻ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്.
ഓ, അങ്ങനെയുള്ള അസുഖമുണ്ടോ? ഉം.
പിന്നെ എല്ല് തേയ്മാനം എന്ന് പറയുന്ന ഒരു രോഗം ഇല്ല യഥാർത്ഥത്തിൽ.
ഉം.
നമ്മളെ പിന്നെ വീഴ്ചയിലൂടെയോ ശരീരത്തിൽ ക്ഷതം സംഭവിച്ചതിലൂടെ നമ്മുടെ ശരീരത്തിന് ചില മാറ്റം സംഭവിക്കും. എന്ന് പറഞ്ഞാൽ ഈ മജ്ജ സന്ധികളിൽ, ഈ എശകൾ എന്ന് പറയും നമ്മൾ, സന്ധികളിലുള്ള മജ്ജ കുറയുകയും ലൂബ്രിക്കേഷൻ, ഒരു വാഹനത്തിൽ തന്നെ നമ്മൾ പിന്നെ ശരിയായിട്ട് സർവീസ് ചെയ്ത് എഞ്ചിൻ ഓയിൽ ഒഴിച്ചില്ലെങ്കിൽ കരകര സൗണ്ട് കേൾക്കും.
ഉം. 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 അതെ അതെ.
അതുപോലെ ഇവൻ കൈ നോക്കുമ്പോഴും മറ്റൊക്കെ സൗണ്ട് വരും. ഇത് ഇതിന്റെ ലൂബ്രിക്കേഷൻ നഷ്ടപ്പെടുന്നതാണ്. എല്ല് തേയ്മാനം എന്ന് പറയുന്ന രോഗമില്ല, ഈ ലൂബ്രിക്കേഷൻ വീണ്ടും ക്രിയേറ്റ് ചെയ്യുമ്പം അത് നേരെയാകും.
ഉം. അത് മാറി.
അതാണ് ഇവിടെ ചെയ്യുന്നത്. അതിനാണ് ആര് വന്നാലും, ലേഡീസോ ജെൻസോ വന്നാലും ഇവിടെ നമ്മൾ പിഴിച്ചില്, എണ്ണ പുറത്തുനിന്ന് അകത്തോട്ട് ഇറക്കുന്ന വിദ്യയാണ് പിഴിച്ചിലെന്ന് പറയുന്നത്.
ഉം.
ഈ സന്ധികളിൽ എണ്ണ ഇറക്കുകയും അവിടെ ലൂബ്രിക്കേഷൻ നേരെയാവുകയും അവർ രണ്ട് മൂന്ന് മാസം കൊണ്ട് അത് ക്ലിയർ ചെയ്യും.
ഏ,
മൂന്ന് ഘട്ടം ചികിത്സയാണ് എല്ല് തേയ്മാനത്തിന് കൊടുക്കുന്നത്. എന്ന് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കഷായ ചികിത്സ. അതിൻ്റെ ചിലപ്പോൾ ഒരു സൈഡ് കംപ്ലൈൻറ്റ് സ്ട്രോക്ക് വന്ന് കംപ്ലൈൻ്റ് ആയി അങ്ങ് പോയി കഴിഞ്ഞാൽ ചിലപ്പം പത്ത് മുതൽ നാൽപ്പത് ലിറ്റർ കഷായവും അതിൻ്റെ പിഴിച്ചിൽ നമ്മൾ കൊടുക്കും.
ഓ
അപ്പോഴിന്ന് ഏകദേശം പകുതി രോഗം മാറുന്നു. അടുത്ത സ്റ്റേജ് ചികിത്സ എന്ന് പറഞ്ഞാൽ അകത്ത് കൂടിയ മരുന്ന് സേവിക്കുകയും എണ്ണ, അതിനും പിഴിച്ചിലുണ്ട്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു കരിമ്പുള്ള കോഴിയൊക്കെ ഉപയോഗിച്ച് ബ്രാൻഡിയൊക്കെ ചേർത്ത് അടിപൊളി ഒരു മരുന്ന് കോഴിപ്പൊടിയായിട്ട് ഇട്ടു. ഈ മൂന്ന് സ്റ്റേജ് ചികിത്സ കഴിയുമ്പോൾ അവർ പൂർണ്ണ ആരോഗ്യവാന്മാരായി മാറും.
ഉം.
ആ അത് അല്പം ദീർഘനാളത്തെ ചികിത്സയാണ്. എല്ല് നിയമനം കലശലായി കഴിഞ്ഞാൽ ചെറിയ കേസുകളൊക്കെ എന്ന് പറഞ്ഞാൽ കഷായ ചികിത്സയിൽ ഒരു പത്ത് ലിറ്റർ കഷായവും പിഴിച്ചിലും മതി, അവർക്ക് സുഖമായി.
ഓ, അത് ശരിയാ.
ആ ഇങ്ങനെയാണ്
ഈ ചികിത്സയൊക്കെ പിന്നെ എക്സ്പെൻസീവ് ആണോ?
ജനങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. കാരണം നമ്മളൊരു ലിറ്റർ കഷായത്തിന് വലിയ എമൗണ്ട് ഒന്നും, പിന്നെ സാഹചര്യം അനുസരിച്ച് നമ്മൾ അമിക്കബിളാണ്.
ഉം.
ഇപ്പോൾ ഒരാള് സാമ്പത്തികമായിട്ട് ശോഷിച്ചു പോയി, അവരെയും നമ്മൾ ചികിത്സിക്കും.
ആ, അതെ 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 അതെ.
അങ്ങനെ ജനങ്ങൾക്ക്
അല്ല, നമ്മൾ അത് അത് വേണം. അത് അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടോ എന്നും കൂടെ ഉള്ളതാണ്. കാരണം പലരും പേടിക്കും ഇത്തരത്തിലുള്ള ചികിത്സ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് അയ്യോ ഭയങ്കര കാശാവും എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരവ് നടക്കത്തില്ല.
ഇല്ലില്ല, അങ്ങനെ വലിയ റേറ്റൊന്നും ആവില്ല. ഇപ്പൊ ഒരു വിരൽ എടുക്കാനായിട്ട് ഒരു ലക്ഷം രൂപയാണ് ആശുപത്രി ഈടാക്കുന്നത്.
വരലെടു ആ വ-
ഡയബറ്റീസ് വന്ന് ഒരു വിരൽ കട്ട് ആൻഡ് ത്രോ എറിയുന്നതിന് വേണ്ടി ഒരു ലക്ഷം രൂപ.
ആ
അത് ഇവിടെ ഇവിടെ സുഖ സുഖാക്കുന്നതിന് ഒരു ലക്ഷം രൂപ ആവശ്യമില്ല.
അതിന് അതിന് ഒരു ലക്ഷം അല്ല, ഈ വിരൽ മുറിച്ച് കളയുന്നതിന് ഒരു ലക്ഷം രൂപ.
ഒരു വിരലെടുക്കുന്നതിന് ഇപ്പൊ അഞ്ച് വിരലെടുത്ത ഒരു അഞ്ച് ലക്ഷം രൂപ എന്നാണ് പറഞ്ഞത് വലിയ ആശുപത്രികളിലുള്ള കാര്യം.
ഉം.
പിന്നെ അവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാൾ അപ്പുറം വരും. ഇവിടെ ആ വിരല് അവിടെ ഇരിക്കുകയും ചെയ്യും, അവൻ്റെ രോഗം ഭേദമാക്കുന്നതിന് അത്രയും പൈസ ആവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്, കണക്കൂട്ടൽ.
ആ, അത് ശരി, അത് ശരി. ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ട കുറേ ട്രീറ്റ്മെന്റുകൾ നടത്തുന്നുണ്ട്.
ഓ ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടംമാതിരി ചികിത്സ.
ഈ മുറിച്ച് കളയാൻ വേണ്ടി നിർദ്ദേശിച്ച പല കേസുകളും നമ്മളിവിടെ ഭേദമാക്കിയിട്ടുള്ളതാണ്.
അതെ, കാരണം ഡയബറ്റീസിന് ഇപ്പോ വിരൽ കട്ട് ചെയ്യുന്നത്, കാല് മുറിക്കുന്ന കേസുകൾ, വ്രണം, ഇവിടെ എല്ലാം ഇവിടുത്തെ തങ്ങി നിന്ന് ചികിത്സിക്കുന്നവർക്ക് സുഖമാകുന്നുണ്ട്.
ഉം.
കാരണം തങ്ങി നിന്ന് ചികിത്സിക്കുന്നവരെന്ന് പറഞ്ഞാൽ ഡയബറ്റീസ് വരുന്നവർക്ക് ഈ കിഡ്നി ക്രിയാറ്റിൻ്റെ തോത് വർദ്ധിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ ക്രിയാറ്റിൻ്റെ തോത് ക്ലിയർ ചെയ്യണമെങ്കിൽ ഇവിടെ തങ്ങി നിന്ന് നമ്മൾ കൊടുക്കുന്ന ആഹാരം കൂടെ അവർ കഴിക്കേണ്ടതായിട്ടുണ്ട്.
ഉം.
എന്നിരുന്നാൽ മാത്രമേ അവർക്ക് നോർമലാവൂ. അപ്പൊ ഒരു രണ്ട് മാസം, രണ്ട് ആഴ്ച, മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ ഇവന്റെ വ്രണം കരിയുകയും ഇവന്റെ ക്രിയാറ്റിൻ്റെ തോത് ക്രമപ്പെടുത്തുകയും ചെയ്യും. ഈ ഡയബറ്റീസ് രോഗികൾക്ക് ഹാർട്ടിനും കിഡ്നിക്കുമാണ് ആദ്യമായിട്ട് ബാധിക്കുന്നത്.
ഉം.
ഈ പാൻക്രിയാസ് ഗ്രന്ഥിയുടെ കുഴപ്പം കൊണ്ടാണ് ഇതെല്ലാം വരുന്നത്.
ഓ,
ദഹനേന്ദ്രിയം ശരിയായിട്ട് പ്രവർത്തിക്കാത്തതിൻ്റെ ഇതിലാണ് എന്ന് പറഞ്ഞാൽ
അല്ല, നമ്മുടെ ഈ അസുഖങ്ങളെല്ലാം പ്രധാനമായിട്ടും ഈ ആഹാരമായിട്ട് ബന്ധപ്പെട്ടല്ലേ പ്രധാനം?
ആഹാരമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. പ്രത്യേകിച്ചും ഈ ഡയബറ്റീസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് മദ്യപാനികളിലാണ്.
ഓ ഓ ഓ
ഡ്രിങ്കിങ്, മദ്യപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് അകത്തുള്ള ഈ ക്രിയാറ്റിങ്ങിൻ്റെയും അല്ലെങ്കിൽ അകത്തുള്ള നമ്മുടെ ഒരു എനാമിൻ എന്ന് പറയും, നമ്മുടെ പ്രതിരോധ ശക്തി കിട്ടാനുള്ള ആ സംഗതികളെല്ലാം നശിക്കും.
ഓ
ഇപ്പോൾ പിന്നെ ഒരു പനി വന്നു, മദ്യപിച്ചു കഴിഞ്ഞാൽ അവൻ ഗുളികയും കൂടെ കഴിക്കുകയാണെങ്കിൽ അവൻ അത് ലോ ആയി മാറും, ഇവന്റെ കൗണ്ടിങ് എല്ലാം ലോ ആയി മാറും. മദ്യപാനം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ചിരട്ടയിൽ ഒരു ഗ്ലാസ് മദ്യം പകർന്നതിന് ശേഷം അതിൽ ഒരു വലിയ വിരയെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അത് പടച്ച് ചാവുന്നതാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ കോടാനുപാടി പിന്നെ ഇത് അണുക്കളുണ്ട്. നമ്മൾ സ്റ്റെതസ്കോപ്പ് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും നമുക്ക് കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള കോടാനുകോടി അണുക്കൾ നമ്മുടെ ശരീരത്തിലുണ്ട്, പ്രതിരോധ ശക്തി കിട്ടാൻ വേണ്ടി. അപ്പോൾ വൺസ് മദ്യപിച്ച് കഴിഞ്ഞാൽ അതെല്ലാം നശിക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ കലകൾ നശി നശിച്ചുകൊണ്ടിരിക്കും മദ്യപാനികൾക്ക്. പിന്നെ ആഹാരം തന്നെയാണ് പ്രധാനപ്പെട്ട ഇത്. കാരണം ഇപ്പോൾ നമുക്ക് നമ്മുടെ ശാസ്ത്രം പറയുന്നതെന്ന് പറഞ്ഞാൽ അതിരാവിലെ എണീക്കുകയും അതിരാവിലെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക, പിന്നെ വ്യായാമങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, അവ എന്നും ചെറുപ്പമായിരിക്കും,
അപ്പോൾ നമ്മൾ രാത്രി നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ലേറ്റായിട്ട് നമ്മൾ ഉറങ്ങുന്നതിനിടെ പിന്നെ വിശപ്പുണ്ടാവില്ലേ?
വിശപ്പുണ്ടാകില്ല. നമ്മൾ റെസ്റ്റ്, കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ ഭക്ഷണം കഴിച്ച് നമ്മൾ കിടക്കുകയും നാല് മണിക്ക് മുമ്പേ ഉണരുകയും ചെയ്യുക. അതാണ് നമ്മൾ ഋഷിവര്യന്മാർ ചെയ്തത്. നേരത്തെ നാല് മണിക്ക് എണീക്കുകയും എണീച്ച് നമ്മൾ പ്രാതൽ നാല് നാലരയാകുമ്പോൾ കഴിക്കുക, ഒരു രോഗവും വരില്ല. കാരണം ഈ പ്രാതൽ ചിലപ്പോൾ എട്ട് മണിക്ക് ശേഷം കഴിക്കുന്നതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ എല്ലാം തെറ്റുന്നത്. രാവിലെ കഴിക്കുന്നവർക്ക് ആഹാര രോഗമില്ലെന്നുള്ളത്. ഞാൻ രാവിലെയാണ് എല്ലാ ദിവസവും നാല് മണിക്ക് മുമ്പ് എണീറ്റ് കുളിച്ച് റെഡിയായി ചെറിയ മെഡിറ്റേഷനൊക്കെ നടത്തി ചെറിയ ആഹാരം ലഘുഭക്ഷണങ്ങളെല്ലാം കഴിച്ചിട്ടാണ് എൻ്റെ പ്രവർത്തനം തുടങ്ങുന്നത് തന്നെ. കാരണം അപ്പോഴ് നമുക്ക് ആ രോഗമില്ല. ഞാൻ അറ്റ് പ്രസന്റ് ഒരു ആശുപത്രി പോയിട്ടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ മെഡിസിൻ കഴിക്കുകയുള്ളൂ.
അതെ, നമ്മളിവിടെ ഇരിക്കുകയല്ലേ.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരോഗ്യം, രോഗം വരാതിരിക്കാൻ സൂക്ഷിക്കേണ്ടത് നമ്മൾ പ്രധാനമായിട്ടും ആഹാരം കൃത്യസമയത്ത് കഴിക്കുക, അതും നേരത്തെ നേരത്തെ തന്നെ കഴിക്കുക.
ആഹാരം കൃത്യസമയത്ത് നേരത്തിന് സമയത്തിന് സമയത്തിന് എപ്പോഴെങ്കിലും കഴിക്കുന്നതിലാണ് നമ്മളെ ചക്രം തിരിയുന്നത്.
ഒരു ജീ ഒരു ജീവിതത്തിലൊരു ചിട്ട ഉണ്ടാക്കുക ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ, മറ്റ് അതുണ്ടെങ്കിൽ ഒരു പരിധി വരെ ആരോഗ്യവാനായിട്ടിരിക്കാം, ആശുപത്രി പോകുന്ന കുറയാം.
ആ അതെ അതെ ആ അതെ. വിശന്നാൽ മാത്രം ആഹാരം കഴിക്കുക, അല്ലാതെ നമുക്ക് ആഹാരം കണ്ടു എന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ പാടില്ല. അത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം പാൻക്രിയാസ് ഗ്രന്ഥി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ അവിടെ തീരുന്ന മുറയ്ക്ക് നമ്മൾ ഇന്ധനം നിറച്ചു കൊടുത്താൽ മതി. അതിന് പിന്നെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, കറക്റ്റ് ആണെങ്കിൽ. പിന്നെ ജലം ആവശ്യത്തിന് കൊടുക്കുക.
ശരി, നമുക്ക് കൂടുതൽ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്. കൂടുതൽ അറിയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ ഒരു ഫോൺ നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പറിൽ ഇടാം. കാട്ടാക്കടയിൽ നിന്ന് കട്ടയ്ക്കോടേക്ക് പോകുന്ന റോഡിൽ ലെഫ്റ്റ് സൈഡിലാണ് സിദ്ധമർമ്മ ചികിത്സാ കേന്ദ്രം ഉള്ളത്.
ഒരു ജി ഐ ടി ഡി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉണ്ട്, തൊട്ടടുത്തുണ്ട്.
ആ, അതെ, തൊട്ടടുത്ത് തൊട്ടടുത്താണ്. എന്താ കാട്ടാക്കടയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ്, കാട്ടാക്കട എന്ന് തന്നെ പറയാം.
അതെ അതെ
ഒരു അഡ്വക്കേറ്റും കൂടാണ്, നിയമപരമായി ചികിത്സിച്ച് തരും.
അതെ അതെ
അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
അതെ.
അപ്പോൾ ശരിക്കും സിദ്ധമർമ്മ വൈദ്യകനെ കാണേണ്ടവർ ഇത് കാണുന്നുണ്ടെങ്കിൽ സമീപിക്കാം.
ഒരു ജീവിത രീതി നമുക്ക് പറഞ്ഞു തരും. ഒപ്പം നമുക്ക് മാറത്തില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന അസുഖം എന്തും ആവട്ടെ ഇവിടെ മാറുന്നതാണ് എന്നൊരു വിശ്വാസം എനിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
ആ ഒരു ഇവിടെ വരുന്ന നിരവധി പേഷ്യൻസ് അങ്ങനെ ഒരു ഹാപ്പിയിലല്ലേ തിരിച്ചു പോയിട്ടുള്ളൂ.
നൂറ് ശതമാനം, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഒരിക്കലും മാറത്തില്ല എന്ന് വിചാരിച്ച് വന്നിട്ടുള്ള കേസുകൾ
നമ്മുടെ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള മരുന്നും ബാക്കി കാര്യം ദിനദിനം ചെയ്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് രോഗം സക്സസ് ആകും.
നമുക്ക് ഇവിടെ വേണം ചികിത്സ, കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട്,
കിടത്തി ചികിത്സ ഒരു പത്തോളം രോഗികൾക്ക് കിടക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്.
കിടക്കാനുള്ള സൗകര്യമുണ്ട്, അല്ലെ പോയി വന്ന് ചികിത്സിക്കാം. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. നമ്മുടെ യാത്രയിൽ കാണുന്ന ഇതുപോലുള്ള അറിവുകൾ പകർന്നു തരാൻ ഞങ്ങൾ ഇനിയും യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും.